അയ്യപ്പൻകോവിൽ ഫാമിലി ഹെൽത്ത് സെന്റർ കെട്ടിട നിർമ്മാണത്തിന് പൊതുമരാമത്ത് കെട്ടിട വിഭാഗം പരിശോധന നടത്തി. ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം തിരുവനന്തപുരത്ത് നിന്നുമുള്ള ഉദ്യോഗസ്ഥരാണ് പരിശോധന നടത്തിയത്. ഭൂമിയുടെ കിടപ്പ് മനസ്സിലാക്കി കെട്ടിടം നിർമ്മിക്കുന്നതിനുള്ള പ്ലാൻ തയ്യാറാക്കുകയാണ് സംഘത്തിന്റെ ലക്ഷ്യം.
1972-ൽ ഡിസ്പെൻസറിയായി തുടങ്ങിയ ചികിത്സാ കേന്ദ്രം 1990-ലാണ് PHCയായി ഉയർത്തിയത്. ആലടി പബ്ലിക് ലൈബ്രറി വിലയ്ക്ക് വാങ്ങിയാണ് ആശുപത്രിക്ക് വിട്ടു നൽകിയത്. 1 ഏക്കർ 25 സെന്റ് ഭൂമിയാണ് ലൈബ്രറി ആശുപത്രി ആവശ്യത്തിനായി നൽകിയത്. ഇവിടെ കെട്ടിടം നിർമ്മിച്ച് 1992-ൽ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. 2016-17-ൽ PHCയെ ഫാമിലി ഹെൽത്ത് സെന്ററായി ഉയർത്തി പ്രഖ്യാപനം വന്നു. എന്നാൽ കെട്ടിടം നിർമ്മിക്കാൻ ഫണ്ടുണ്ടായിരുന്നില്ല. 2022-23 ബജറ്റിൽ കെട്ടിടം നിർമ്മിക്കാൻ 5 കോടി രൂപ അനുവദിച്ചു. എന്നാൽ വിവിധ കാരണങ്ങളാൽ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാൻ കഴിയാതെ ഫണ്ട് നഷ്ടപ്പെടുന്ന അവസ്ഥയിലുമെത്തി. ഇതോടെ അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് കളക്ടറെ സമീപിച്ച് നിർമ്മാണാനുമതിക്കായി അപേക്ഷ സമർപ്പിച്ചു. തുടർന്ന് റവന്യൂ സർവേ വിഭാഗം പരിശോധന നടത്തി കളക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചു. തുടർന്ന് കളക്ടർ നിർമ്മാണ ഏജൻസിയായ പൊതുമരാമത്ത് വകുപ്പിന് നിർദ്ദേശം നൽകി. ഇതേ തുടർന്നാണ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയത്.
ആലടി PHC FHC ആക്കുന്നതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് കളക്ടർക്ക് നമ്മളെ ഭരണസമിതിയുടെ തീരുമാനം കൊടുക്കുകയും അതിനുശേഷം കളക്ടർ തഹസിൽദാരെ ഇവിടെ വിട്ട് ഇതിന്റെ സർവേറെ വിട്ട് ഇതിന്റെ നാലതിര് അളന്ന് അതിന്റെ റിപ്പോർട്ടാക്കി കളക്ടറിന്റെ ടേബിളിൽ ഇപ്പോൾ നിലവിലുണ്ട്. അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്ത് നിന്നും PWD AE അടക്കമുള്ളവർ വന്ന് ഇന്ന് ഈ സ്ഥലത്തിന്റെ നാലതിര് പരിശോധിച്ച് പോയിട്ടുള്ളതാണ്. അവരത് നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുമ്പായിട്ട് എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടത്തേണ്ടതെന്നും സ്ഥലത്തിന്റെ ഒരു പിന്നെ കിടപ്പ് എങ്ങനെയാണ് എന്ന് നോക്കി പരിശോധിച്ചുകൊണ്ട് മറ്റു തുടർ നടപടികളിലേക്ക്, അതായത് കെട്ടിടം നിർമ്മാണം ആരംഭിക്കുന്നതിനുള്ള തുടർ നടപടികളിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് അവർ പരിശോധനയ്ക്കായിട്ട് വന്നിരിക്കുന്നത്.
അധികം താമസമില്ലാതെ ഭൂമിയുടെ കിടപ്പിനനുസരിച്ച് പ്ലാൻ തയ്യാറാക്കി സർക്കാരിന് സമർപ്പിക്കും. തുടർന്ന് ടെൻഡർ നടപടികളിലേക്ക് കടക്കാനാവുമെന്നതാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രതീക്ഷ. ഉദ്യോഗസ്ഥരോടൊപ്പം പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസണും മറ്റു ഭരണസമിതി അംഗങ്ങളും ഉണ്ടായിരുന്നു. News bureau, Kattappana.